സ്റ്റാർട്ട് ചെയ്തോളാം.
ആ Hello, hi, good morning to all. എല്ലാവർക്കും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കണു. എൻ്റെ പേര് നിഷ, സ്ഥലം മലപ്പുറം ജില്ലയിലെ എടവണ്ണ. ഇന്ന് നമ്മൾ ഈ പ്രൈം ടൈമിൽ രാവിലെ ഒത്തുകൂടിയത് നമ്മൾ എന്തെങ്കിലും നമ്മൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും പുതിയ കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ടോ. അപ്പൊ ഇന്ന് എൻ്റെ സബ്ജക്റ്റ് ഞാൻ എടുക്കണ സെഷൻ എന്ന് പറയുന്നത് Power of SubConscious Mind എന്നുള്ളതാണ്. നമ്മൾക്കറിയാം എല്ലാ കാര്യത്തിനും ഇപ്പൊ ഈ രാവിലെ നടക്കുന്ന ഈ ഒരു സീരീസിലെല്ലാത്തിലും എല്ലാവരും പറഞ്ഞത്, ഇതുവരെ എല്ലാവരും പറഞ്ഞത് അതിന്റെ ആകെ ചുരുക്കം എന്ന് പറഞ്ഞാൽ നമ്മളിലാണ് മാറ്റം കൊണ്ടുവരുന്നത്. എന്നാൽ ഫസ്റ്റ്, അതായത് എന്തിന്റെയും മാറ്റത്തിന്റെ തുടക്കം നമ്മളിലാവണം എന്ന് പറഞ്ഞു. അപ്പോൾ എങ്ങനെയാണ് ഇത് സാധ്യമാവുന്നത്, അത് അതിന്റെ പവർ എന്താണ്, എന്തിൽ നിന്നാണ് നമ്മൾക്ക് അതിനുള്ള മാറ്റം വരുത്താൻ പറ്റുക എന്നുള്ളതിന്റെ ഉത്തരാണ് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ്. നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് എന്ന് പറഞ്ഞാൽ അത്രയും പവർഫുൾ ആയിട്ടുള്ള ഒരു ആയുധമാണ്. ഇപ്പോൾ നമ്മൾ ഇ എഫ് ടി എന്നൊക്കെ ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ശരിക്കും അതിന്റെ നമ്മളുടെ വർക്ക് ചെയ്യുന്നത്, അതായത് നമ്മൾ എന്താണ് അതിന് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലെ റീപ്രോഗ്രാമിംഗ് ആണ്. അപ്പോൾ ഇതെന്താണ്, എങ്ങനെ ഇത് ചെയ്യാം എന്നുള്ളതൊക്കെയാണ് ഈ ഒരു ചെറിയൊരു ഇതിൽ ഞാൻ പറയണത്. നമ്മുടെ മനസ്സിന് രണ്ട് തലങ്ങളുണ്ട്, ബോധതലം, ഉപബോധതലം. എന്ന് വെച്ചാൽ conscious mind and subconscious mind. ഇതില് ഈ മനസ്സിൻ്റെ എന്ന് വെച്ചാൽ ഒന്ന് മുതൽ ഏഴ് വയസ്സ് വരെ ശരിക്കും പറഞ്ഞാൽ സബ് കോൺഷ്യസ് മൈൻഡാണ് കൂടുതൽ ആക്റ്റീവായിട്ടായിട്ടുള്ളത്. ചിലർ പറയണത് ആ സബ് കോൺഷ്യസ് മൈൻഡ് മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിപ്പോ ഒരു ഫോൺ വാങ്ങിയിട്ട് നമ്മൾ ഏതെങ്കിലും നമുക്കൊരു ആപ്പ് ഇതാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് ആപ്പ് ഡൗൺലോഡ് ചെയ്യാണ് ചെയ്യുക. അതേപോലെ തന്നെയാണ് നമ്മളുടെ മക്കളുടെ കേസിൽ വൺ ടു സെവൻ ഇയേഴ്സ് വരെയുള്ള കുട്ടികളുടെ കേസിൽ എന്താണെന്ന് വെച്ചാൽ നമ്മൾ പ്രോഗ്രാം ചെയ്ത് അവരുടെ പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ അവരുടെ പ്ലേ സ്റ്റോർ എന്ന് പറഞ്ഞാൽ എന്താണ്, മാതാപിതാക്കൾ, സറൗണ്ടിങ്സ്, ഫാമിലി, ഇതൊക്കെയാണ്. അപ്പൊ നമ്മൾ എന്ത് പ്രോഗ്രാം അവർക്ക് കൊടുക്കണോ അതാണ് അവരുടെ മൈൻഡിൽ കിടക്കുക. അപ്പോൾ ആ ഒരു സമയത്ത് പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി പഠനങ്ങൾ പറയണത് എന്താണെന്ന് വെച്ചാൽ സെവൻറ്റി പെർസെൻറ്റേജ് നമ്മൾ കൊടുക്കുന്നത് നെഗറ്റീവാണ്. അത് ചെയ്യാൻ പാടില്ല, ഇത് ചെയ്യാൻ പാടില്ല, അങ്ങനെയല്ല ഇങ്ങനെയല്ല, നോ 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 എന്നുള്ളത് റെസ്ട്രിക്ഷൻസ് ആണ് കൂടുതൽ കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇൻസ്റ്റിങ്ക്റ്റ് ആയിട്ടുള്ള കുറച്ച് കഴിവുകൾ ഉണ്ടാവും ബോൺ ചെയ്യുമ്പോൾ, അതെന്ന് വെച്ചാൽ നമ്മൾ ജനിക്കുമ്പോൾ. പക്ഷെ അതൊക്കെ ഓരോ സ്ഥലങ്ങളിലായിട്ട് കട്ട് ആവാണ്. ഇപ്പൊ നമ്മളിപ്പോ ഓരോരുത്തരും ഈ ഒരു പ്രൈം ടൈമിൽ ഇരിക്കുമ്പോൾ നമ്മൾക്ക് എന്തെങ്കിലും മാറ്റം വരുത്തണം എന്നുള്ളതാണ്, അല്ലെങ്കിൽ നമ്മൾ വഴി സമൂഹത്തിന് മാറ്റം വരുത്തണം എന്നുള്ളത് കൊണ്ടാണ്.
അപ്പൊ നമ്മൾക്ക് ചില കാര്യങ്ങളൊക്കെ പിന്നെ എനിക്കിത് ചെയ്യണം എന്നുള്ളതൊക്കെ ഉണ്ടാവും. പക്ഷെ എവിടെയോ ഒരു തടസ്സം, അത് നമ്മൾ അറിഞ്ഞോ അറിയാതെയോ എന്തോ ഒരു തടസ്സം ഉണ്ടാവും. അത് ഒരു പക്ഷേ നമ്മളുടെ ചിന്തകളിലാവാം, അതല്ലെങ്കിൽ നമ്മൾ അറിഞ്ഞോ അറിയാതെ നമ്മളിൽ തന്നെ എന്തോ ഒരു ഒബ്സ്റ്റക്കിൾസ് വരുന്നതാവാം. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ചിലപ്പോ ബോധപൂർവം അല്ലെങ്കിൽ നമ്മൾ അറിയാതെ തന്നെ നമ്മളുടെ കുഞ്ഞിലെ എന്തെങ്കിലും കേട്ടതോ കണ്ടതോ ആയിട്ടുള്ളതാവാം. അപ്പോൾ അതൊക്കെ നമുക്ക് റീപ്രോഗ്രാം ചെയ്തെടുക്കാൻ പറ്റുമോ, is subconscious is real എന്നതൊക്കെയാണ് നമ്മൾ ചെറുതായിട്ട് ഇവിടെ നിന്ന് ഡിസ്കസ് ചെയ്യണത്. ഈ നമ്മുടെ മനസ്സിന് രണ്ട് തലങ്ങളുണ്ട്. ഞാൻ പറഞ്ഞു so conscious and subconscious mind എന്ന് പറയുന്നത്. നമ്മുടെ ബ്രെയിൻ എന്ന് പറഞ്ഞത് ഒരു ഇലക്ട്രോ കെമിക്കൽ ഓർഗനാണ്. ഒരു ഹ്യൂമൻ, അതായത് അഡൽട്ട് ആയിട്ടുള്ള മെച്യൂർ ആയിട്ടുള്ള ഒരു അഡൽട്ടിന്റെ ഹ്യൂമൻ ബ്രെയിനിന്റെ വെയിറ്റ് എന്ന് പറഞ്ഞാൽ ആയിരത്തി മുന്നൂറ് ടു ആയിരത്തി നാനൂറ് ഗ്രാം ആണ്. ഇതിന്റെ ഉള്ളിൽ തന്നെ ഒരുപാട് നെർവ് സെൽസ് ഉണ്ട്. പതിനായിരം കോടിയിലധികം നെർവ് സെൽസ് ഉണ്ട്. ഈ ഓരോ ഇതിനെ പറയുന്നത് ന്യൂറോൺസ് എന്ന് പറയും. ഞാനതിൽ സയൻസ് അല്ല പറയണത്, പക്ഷെ ചെറിയൊരു കാര്യം നമ്മളൊന്ന് എപ്പോഴും റിമൈൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഈ പതിനായിരം കടി കോടിയിലധികം ന്യൂറോൺസ് മറ്റ് അയ്യായിരം ടു പതിനായിരം ന്യൂറോൺസിനായിട്ട് ഇന്റർ കണക്റ്റഡ് ആണ്. എന്ന് വെച്ചാൽ നമ്മളുടെ ഈ തലക്കുള്ളിൽ തന്നെ നൂറ് ലക്ഷം കോടിയിലധികം ന്യൂറോൺസിന്റെ ഇന്റർ കണക്ഷൻസ് ആണ്. അതായത് സിനാപ്സിസ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ പോയിന്റ്സ് ഇതൊക്കെ വെച്ചിട്ടാണത് ആ കണക്ഷൻസ്. എന്ന് വെച്ചാൽ നമ്മളിപ്പോ ഓരോന്ന് ചിന്തിക്കുമ്പോഴും പ്രവർത്തിക്കുമ്പോഴും ഈ ഓരോ സംഭവങ്ങളും അത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കണേ. എന്ന് വെച്ചാൽ പൾസസ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നമ്മളിപ്പം നമ്മളിപ്പോ ഹോപ്പനോമോതിലൊക്കെ പറയുന്നില്ലേ, ആ നമ്മളോട് നമ്മളോട് ക്ഷമിക്കാനെന്നൊക്കെ പറയുമ്പോ എന്താന്ന് വെച്ചാല് അത്രയും നമ്മൾ ചിലപ്പോൾ നെഗറ്റീവ്സ് ചിന്തിക്കുമ്പോൾ നമ്മളുടെ തല അത്രയും ഇതായിക്കൊണ്ടിരിക്കുന്നുണ്ട്. പോസിറ്റീവ്സ് ചിന്തിക്കുകയാണെങ്കിൽ നമ്മൾ അത്രയും എനർജി നമ്മൾ കൈവരിക്കണുണ്ട്. അതുകൊണ്ടെന്ന് വെച്ചാൽ ഈ നൂറ് ലക്ഷം കോടിയിലധികം ഇന്റർ കണക്ഷൻസ്, ഈ ന്യൂറോൺസ് തമ്മിലുള്ള ഇന്റർ കണക്ഷൻസും അതൊക്കെ നമ്മുടെ തലയിൽ നടക്കുന്നുണ്ട്. കാംബ്രിഡ്ജിൽ ന്യൂറോ സയൻസിൽ ഡോക്ടറേറ്റ് എടുത്തിട്ടുള്ള Padma Bhushan doctor V S Ramachandran sir പറയണത് എന്താന്ന് വെച്ചാൽ the number of permutations and combinations in the brain exceeds the number of elementary particles in the entire universe. എന്ന് വെച്ചാൽ നമ്മളുടെ തലക്കുള്ളിൽ നടക്കുന്ന പെർമ്യൂട്ടേഷൻസ്, അതിനുള്ളിൽ നടക്കുന്ന പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞാല് ഈ യൂണിവേഴ്സിൽ നമുക്കറിയാവുന്ന എലമെന്ററി പാർട്ടിക്കിൾസിനേക്കാളും എത്രയോ മടങ്ങ് അധികമാണ്. ഇത് കേൾക്കുമ്പോൾ വലിയൊരു സംഭവം എന്നൊക്കെ ആയിട്ട് തോന്നും. പക്ഷെ ഒരു കാര്യം എപ്പോഴും നെഗറ്റീവ് തിങ്കിങ് ചെയ്യുമ്പോൾ ആലോചിക്കുക, എന്തൊക്കെയോ നമ്മളിത് ഇവിടെ ഇങ്ങനെ ചെയ്തു കൂട്ടുന്നുണ്ട് എന്നുള്ളത്. പാവം ഈ തലക്ക് അധികം ഇതൊന്നും കൊടുക്കരുത് എന്ന് വെച്ചാൽ നമ്മൾ വിചാരിക്കുന്നത് സിമ്പിളാണ്, പക്ഷെ അങ്ങനെയല്ല. അത്രയോ ഇത് നമ്മളുടെ തലച്ചോറിനുള്ളിൽ നമ്മൾ കൊടുക്കുകയാണ്. അപ്പം അതുകൊണ്ടാണ് ഈ സ്ട്രെസ്സും ഇതൊക്കെ വരുമ്പോ എന്ന് വെച്ചാൽ നമ്മുടെ ബോഡി ക്ഷീണിക്കണമെന്നൊക്കെ അങ്ങനെയാണ്, വെറുതെ ഒന്നുമല്ല. അപ്പം നമ്മളെപ്പോഴും നമ്മളുടെ ഓരോ ഓർഗനെയും അത്രത്തോളം ഗ്രാറ്റിറ്റ്യൂഡ് കൊടുക്കുക.
അപ്പം ഇതൊന്നും ചെറിയ കാര്യങ്ങളല്ല. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, എൻ്റയർ യൂണിവേഴ്സിന്റെ എലമെന്ററി പാർട്ടിക്കിൾസ് അത്രയാണ്, അതിനേക്കാളും എക്സീഡ് ചെയ്യുന്ന രീതിയിലാണ് നമ്മളുടെ ഇവിടെ നടക്കണതെന്നാണ്. അപ്പോൾ അതിന് നന്നായിട്ട് ഇതാക്കുക. പിന്നെ നമ്മളുടെ മൂഡ്സ് എല്ലാ സമയത്തും ഒരേപോലെയല്ല. മൂഡ് സ്വിങ്സ് നമുക്ക് സന്തോഷം ഇതൊക്കെ വരുന്നതെന്ന് പറഞ്ഞാൽ ഈ ബ്രെയിനിൻ്റെ ഇതിൽ നിന്ന് ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് പോകുന്നുണ്ട്. ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് ഒരുപാടുണ്ട്. അതിൽ എൻഡോഫിൻ, സെറാട്ടോണിൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഹാപ്പിനെസ് അല്ലെങ്കിൽ സ്ട്രെസ് റിമൂവൽ ഹോർമോൺസ് എന്നൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ ആകുമ്പോൾ നമ്മൾ പോസിറ്റീവ്സ് കൊടുക്കുകയാണ്. അപ്പൊ അതിനെന്താണ് നമ്മൾ വെള്ളം വളമൊക്കെ വെച്ച് കൊടുത്തിട്ട് എന്താണ് നമ്മളെ തന്നെ ബൂസ്റ്റ് ചെയ്യുന്ന രീതിയിൽ ഇതാക്കുകയാണ്. അപ്പൊ എപ്പോഴും പോസിറ്റീവ് തിങ്കിങ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ എല്ലാത്തിനും നല്ലതാണ്. ഇനി ഈ സബ് കോൺഷ്യസ് മൈൻഡ് എന്ന് പറഞ്ഞാൽ ഞാനിപ്പോ ഇത്രയും പറഞ്ഞതെന്ന് വെച്ചാൽ സയന്റിഫിക് ലെവൽ നമ്മളുടെ മനസ്സിൽ എപ്പോഴും നമ്മൾക്ക് ആ ഒരു ഇതിന് ഈ ഒരു പാട്ടിന് നമ്മൾ ഒരു അത്രയും ഇത് കൊടുക്കണം എന്നുള്ളത് അറിയാൻ വേണ്ടി മാത്രം അത്രയും ആ ഒരു ഡിജിറ്റ്സ് ഒക്കെ പറഞ്ഞതേ ഉള്ളൂ. നമ്മൾ സബ് കോൺഷ്യസ് മൈൻഡിനെ ഒരു മണ്ണിനായിട്ട് കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ മണ്ണിൽ എന്താണ് നമ്മൾ നല്ല വിത്തിട്ട് കൊടുത്താൽ നല്ലതാവും, ചീത്ത വിത്താണെങ്കിലും നല്ല വിത്താണെങ്കിലൊക്കെ എന്താണ് സബ് കോൺഷ്യസ് മൈൻഡ് അത് എടുക്കും. എന്ന് വെച്ചാൽ മണ്ണ് അത് എടുക്കും, അതേപോലെ തന്നെ സബ് കോൺഷ്യസ് മൈൻഡും എടുക്കും. പക്ഷെ നല്ല വിത്തിട്ട് കൊടുത്താൽ നമുക്ക് നല്ലത് കിട്ടും. നെഗറ്റീവ്സ് അതെല്ലാം അങ്ങനെയൊക്കെയാണെങ്കിൽ എന്താണ് അതിനനുസരിച്ചുള്ള ഫലവും കിട്ടും. പിന്നെ ഒരാളുടെ സബ് കോൺഷ്യസ് മൈൻഡിന്റെ പ്രോഗ്രാം അറിയണമെന്നുണ്ടെങ്കിൽ അയാളുടെ ജീവിതത്തിന്റെ ക്വാളിറ്റി നോക്കിയാൽ മതി. എന്ന് വെച്ചാൽ ആ നല്ലത്, അതായത് അയാളുടെ അറ്റ്മോസ്ഫിയർ, അയാളുടെ കുടുംബം, ഇതെല്ലാം, അയാളുടെ സംസാര രീതി, അയാളുടെ മൊത്തത്തിലുള്ളത് പോസിറ്റീവ് വൈബാണെങ്കിൽ എന്താണ് അയാളുടെ പ്രോഗ്രാമിങ് നല്ലതായിരിക്കും. അപ്പോൾ ഇനി എങ്ങനെ ഇത് മാറ്റാം എന്നുള്ളത്, നമ്മളുടെ പ്രോഗ്രാമിങ് എങ്ങനെ മാറ്റാൻ പറ്റും, സബ് കോൺഷ്യസ് മൈൻഡിന്റെ പ്രോഗ്രാമിങ് നമുക്ക് മാറ്റാൻ പറ്റും ബോധപൂർവം. സബ് കോൺഷ്യസ് മൈൻഡിന് എന്തെങ്കിലും മാറ്റം വരുത്തണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ കോൺഷ്യസ് മൈൻഡും അതേപോലെ ഇതാവണം. Conscious and subconscious mind synchronize ചെയ്ത്, അതായത് നല്ല ഒരു ജീവിതത്തിൽ വിജയം കൈവരിച്ചിട്ടുള്ള ആളുകളെയൊക്കെ നോക്കിയാൽ മനസ്സിലാവും അവരുടെ കോൺഷ്യസ് ആൻഡ് സബ് കോൺഷ്യസ് മൈൻഡിന്റെ അത് സിങ്ക്രണൈസ് ചെയ്തിട്ട് നല്ല അലൈൻമെന്റിൽ പോയിട്ടുള്ളതാണ്. എന്ന് വെച്ചാൽ ആദ്യം അവർ ബോധപൂർവം തന്നെ ശ്രമം നടത്തിയിട്ടാണ് അതിൽ മാറ്റം വരുത്തിയിട്ടുള്ളത്. എന്ന് വെച്ചാൽ നമ്മൾക്ക് എന്തെങ്കിലും മാറ്റം വരുത്തണം എന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ വിചാരിക്കണം, ബോധപൂർവം വിചാരിക്കണം. അങ്ങനെ ബോധപൂർവം വിചാരിച്ചിട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്കത് പയ്യെ പയ്യെ മാറ്റിയെടുക്കാം. നമ്മൾക്കറിയാം ഇ ഇ ജി എന്നൊക്കെ കേട്ടിട്ടുണ്ട്, തലയിൽ കുറേ സംഭവം ഒക്കെ വെച്ചിട്ട് നമ്മളുടെ ബ്രെയിനിൻ്റെ ഇത് എടുക്കണം എന്ന് വെച്ചാൽ ഈ ഇ ഇ ജി എന്ന് പറഞ്ഞാൽ ഇലക്ട്രോ എൻസെഫലോഗ്രാം, അതെല്ലാവർക്കും അറിയുണ്ടാവും. അതിലെന്താന്ന് വെച്ചാൽ നമ്മളുടെ, ഞാൻ പറഞ്ഞു ഇലക്ട്രോ കെമിക്കൽ ഓർഗൻ ആണ് നമ്മുടെ ബ്രെയിൻ എന്നുള്ളത്. നമ്മുടെ ബ്രെയിനിൽ അഞ്ച് തരത്തിലുള്ള വേവ്സ് ഉണ്ട്. ആ അഞ്ച് വേവ്സിൽ ആൽഫ, ബീറ്റ അങ്ങനെ കുറെ പേരുണ്ട്. പക്ഷെ നമുക്ക് ഇവിടെ പ്രയോജനമുള്ളത് തീറ്റ വേവ്സ്. ഈ തീറ്റ വേവ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഉറങ്ങ ഉറങ്ങിയോന്ന് വെച്ചാൽ ഉറങ്ങി, ഇല്ലേന്ന് വെച്ചാൽ ഇല്ല, ആ ഒരു അവസ്ഥയിലുള്ളതാണ് തീറ്റ വേവ്സ് ഏറ്റവും കൂടുതൽ ആക്ടിവേറ്റ് ആയിട്ടുള്ളത്. ആ ഒരു സമയത്താണ് നമ്മളുടെ ഈ സബ് കോൺഷ്യസ് മൈൻഡ് എല്ലാം ആഗിരണം, കൂടുതൽ ആഗിരണം ചെയ്യാന്ന് പറയാം. എന്ന് വെച്ചാൽ നമ്മൾ ഉണർന്ന പാടെ അല്ലെങ്കിൽ ഉറങ്ങാൻ പോകുന്നതിന്റെ ആ ഒരു മയക്കത്തിലേക്ക് ഇങ്ങനെ ആ ഒരു പോണ സമയത്ത് നമ്മൾ സബ് കോൺഷ്യസ് മൈൻഡ് ഭയങ്കര ആക്ടിവേറ്റ് ആയിട്ടുണ്ടാവും എന്നാ പറയണത്. അതാ വെച്ചാൽ ഒന്ന് മുതൽ ഏഴ് വയസ്സ് വരെയുള്ള കാര്യം പറഞ്ഞല്ലോ. ഈ ഒന്ന് മുതൽ ഏഴ് വയസ്സ് വരെയുള്ള കാലത്ത് തീറ്റ വേവ്സിന്റെ സാന്നിധ്യം, അതായത് അതാവും ഡൊമി ഏറ്റവും കൂടുതൽ ഹൈ ഇതിൽ നിൽക്കുക എന്ന് പറയാം. ഇനി എങ്ങനെ ഇതിനെ മാറ്റാം എന്നുള്ളതാണ്. സബ് കോൺഷ്യസ് മൈൻഡിന്റെ റീപ്രോഗ്രാമിങ്ങിലെ കുറച്ച് സ്റ്റെപ്സ് ആണ് ഞാൻ പറയുന്നത്. First, self suggestion. Self suggestion എന്ന് പറഞ്ഞാൽ നമ്മൾക്കിപ്പോൾ രാവിലെ എണീക്കണം. രാവിലെ എണീക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ബോധപൂർവം പറയാം, നാല് മണിക്ക് എണീക്കണം എന്നുണ്ടെങ്കിൽ അലാമൊക്കെ സെറ്റ് ചെയ്തോളൂ. പക്ഷെ എങ്കിൽ കൂടിയിട്ട് നമ്മൾ കിടക്കാൻ പോകുന്നതിന് മുമ്പിൽ ഇങ്ങനെ പറയാ, I have to wake up ഇങ്ങനെ ഏർലി എന്ന് വെച്ചാൽ എനിക്ക് രാവിലെ എണീക്കണം എന്നുള്ളത് നമ്മൾ പറഞ്ഞ് പഠിപ്പിക്കുക, പറഞ്ഞുകൊണ്ടേയിരിക്കുക. അപ്പം അലാം അടിക്കുന്നതിന് തൊട്ട് മുമ്പായിട്ടോ അതല്ലെങ്കിൽ നമ്മൾ സ്വയം ഉണരും, ആ ഒരു സൗണ്ട് കേൾക്കാതെ തന്നെ ഉണരും. അതാണ് സെൽഫ് സജഷൻ എന്ന് പറഞ്ഞാൽ. Next visualisation. Visualisation എന്ന് പറഞ്ഞാൽ ഭയങ്കര വലിയൊരു ടൂളാണ്. നമ്മൾക്ക് എന്താവണം, നമ്മൾ എന്തായി തീരണം എന്നുള്ളത്, അത് ചെറുതോ വലുതോ ആയിക്കോട്ടെ, പണം നേടുന്നതോ ജോലി കിട്ടുന്നതോ അതല്ലെങ്കിൽ കുടുംബാന്തരീക്ഷം നല്ല കുടുംബാന്തരീക്ഷം നല്ലതാവണം എന്നുള്ളതോ നമ്മളുടെ റിലേഷൻഷിപ്പിലുള്ളതാണോ, ഇതൊക്കെ പോസിറ്റീവ്സ് ആയിട്ട് വിഷ്വലൈസ് ചെയ്യാം. ജോസഫ് മർഫി എന്നുള്ള ആളുടെ ജോസഫ് മർഫിന്റെ ഫേമസ് ആയിട്ടുള്ള ബുക്ക് ഉണ്ട്, The Power of Subconscious Mind. Must read ബുക്കാണ്. നയൻറ്റീൻ സിക്സ്റ്റി ത്രീയിൽ പബ്ലിഷ് ചെയ്തതാണ്, ഫസ്റ്റ് പബ്ലിഷ്. ലക്ഷക്കണക്കിന് ആളുകൾ ഇതാക്കിയതാണ്. സബ് കോൺഷ്യസ് മൈൻഡ് എന്ന് പറയുമ്പോൾ ശരിക്കും ജോസഫ് മർഫിനെയാണ് ആ ഒരു പേരിന് റിലേറ്റ് ചെയ്തിട്ടാണ് വരിക. അദ്ദേഹം അദ്ദേഹത്തിന്റെ ബുക്കിൽ ഒരുപാട് എക്സാമ്പിൾസ് പറഞ്ഞിട്ടുണ്ട്. വിഷ്വലൈസേഷന്റെ ഓരോ ഇതിലും ഓരോ ചാപ്റ്റേഴ്സിലും ഓരോരോ ഒരുപാട് എക്സാമ്പിൾസ് പറഞ്ഞിട്ടുണ്ട്. ഈ വിഷ്വലൈസേഷനിൽ അതൊക്കെ പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ചാൽ ഒരാൾ ഒരുപാടുണ്ട്, അതിൽ ചെറുതായിട്ട് സമയം ഇതിൽ പറയാം. ഒരാള് നല്ല കുടിയനായിരുന്നു, അതുകൊണ്ട് തന്നെ വീട്ടിൽ നിന്നൊക്കെ പുറത്താക്കി. പക്ഷെ ഇയാൾക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് ഫാമിലിനെ അറ്റാച്ച് ചെയ്യണം എന്നുള്ളത്. പക്ഷെ ഒരു തരത്തിലും പറ്റുന്നില്ല. പക്ഷെ പിന്നെ പിന്നെ അയാൾ വിഷ്വലൈസ് ചെയ്യാൻ തുടങ്ങി. മകള് ഇയാളെ ഹഗ് ചെയ്യുന്നതും മകള് ഭയങ്കരമായിട്ട് ചിരിച്ച് സ്വീകരിക്കുന്നതും എന്നൊക്കെ എന്നുള്ളൊരു അതിങ്ങനെ കൂടെ കൂടെ കണ്ടിട്ട് പിന്നെ അയാളുടെ കുടി മെല്ലെ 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 നിർത്തി അയാൾ ഫാമിലി അക്സെപ്റ്റ് ചെയ്തു എന്നുള്ളത്. പിന്നെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എന്ന് വെച്ചാൽ പോസിറ്റീവ്, ഇത് ഞാനൊരു പോസിറ്റീവ് ആയിട്ടുള്ള കാര്യം പറഞ്ഞാൽ നെഗറ്റീവ്സും അതിൽ പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ പോസിറ്റീവ്സ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെ വിഷ്വലൈസ് ചെയ്തുകൊണ്ട് എന്താവണം എന്നുള്ളത് വിഷ്വലൈസ് ചെയ്തുകൊണ്ടെന്നാൽ it happens എന്നുള്ളതാ പറയാം. പിന്നെ റെപ്പിറ്റേഷൻ, മൂന്നാമത്തതാണ് റെപ്പിറ്റേഷൻ. എന്ത് വേണമെന്നുണ്ടെങ്കിൽ റിപ്പീറ്റഡ് ആയിട്ടുള്ള തോട്ട്സ് ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്യും എന്നുള്ളതാണ്. അത് പോസിറ്റീവ്സ് ആക്കാൻ നോക്കുക. അതിൽ പറയണമെന്ന് വെച്ചാൽ നെഗറ്റീവ്സ് കൂടുതൽ ഇതാക്കി കഴിഞ്ഞാൽ നെഗറ്റീവ്സേ നമുക്ക് കിട്ടുള്ളൂ. അതിന് ഒരാളിപ്പോ നല്ല ജോലി എന്നൊക്കെ കിട്ടണമെന്നുണ്ട്, പക്ഷെ അയാൾക്ക് ട്രാൻസ്ഫറോ അല്ലെങ്കിൽ കിട്ടാൻ സാധ്യത ഉള്ളത് ദൂരെയാണ്, വീട്ടിൽ നിന്ന് അകന്നിട്ടാണെന്ന് വിചാരിക്കുക. അപ്പോൾ പക്ഷെ അയാൾ മനസ്സിൽ ആഗ്രഹം ഉണ്ടെങ്കിൽ കൂടിയിട്ട് മനസ്സിലൊരു അകൽച്ചയുണ്ട്. കാരണം എന്താണ്, അത് കിട്ടിക്കഴിഞ്ഞ് പോവേണ്ടി വരുമല്ലോ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇയാൾക്കത് കിട്ടാനുള്ള സാധ്യത അകലും എന്നാ പറയാം. കാരണം വേണമെന്ന് വെച്ചാൽ വേണം, വേണമെന്ന് വെച്ചാൽ ഇല്ല, ആ ഒരു രീതിയിലാണ് നിൽക്കുന്നത്. അപ്പം നമ്മൾ റിപ്പീറ്റഡ് ആയിട്ട് പോസിറ്റീവ്സ് തന്നെ ചിന്തിച്ചുകൊണ്ടിരുന്നാൽ നമുക്ക് എന്താണ് പോസിറ്റീവ്സ് കിട്ടും. സബ് കോൺഷ്യസ് മൈൻഡ് തന്നെ പ്രോഗ്രാം ചെയ്യും. ഇനി റെപ്പറ്റേഷന് വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വണ്ടി ഓട്ടുമ്പോൾ കോൺഷ്യസ് ആയിട്ടാണ് നമ്മൾ ഓരോ ഫസ്റ്റ് ഒക്കെ പഠിക്കുക. പിന്നെ അതല്ലാതാവുമ്പോൾ എന്താണ്, പിന്നെ കുറച്ച് കഴിഞ്ഞാൽ എന്താണ് നമ്മൾ എന്ത് ഓട്ടോമാറ്റിക് ആയിട്ട് അതങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. കാരണം എന്താണ്, അത് പ്രോഗ്രാം ചെയ്ത് കഴിഞ്ഞു. പിന്നെ അതേപോലെ നമ്മൾ ഖുർആൻ, ബൈബിൾ, രാമായണം ഇതൊക്കെ ഏതാണോ നമ്മൾ വായിക്കണമെന്ന് വെച്ചെങ്കിൽ സ്ഥിരമായിട്ട് വായിച്ചുകൊണ്ടിരിക്കുന്ന സംഭവത്തിന് എന്താണ്, നമ്മൾ പിന്നെ ഇങ്ങനെ തുടങ്ങി കഴിഞ്ഞാൽ ബാക്കി നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ ഓത് അത് ചെയ്യും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളത് സബ് കോൺഷ്യസ് മൈൻഡ് അത് ഓൾറെഡി സെറ്റ് ആക്കി കഴിഞ്ഞു. അതാണ് റെപ്പറ്റേഷൻ്റെ പറഞ്ഞത്. ഇനി ലാസ്റ്റ് പറഞ്ഞത് ചാലഞ്ച് your belief system. നമ്മൾക്ക് ഓരോരോ ബിലീഫ് സിസ്റ്റം ഉണ്ടാവും. ഇന്നത് ആക്കി കഴിഞ്ഞാൽ ഇന്നത് സംഭവിക്കും. അത് നമ്മൾ എപ്പോഴോ നമ്മളുടെ തലയിൽ ആരൊക്കെയോ അല്ലെങ്കിൽ നമ്മൾ തന്നെ ഫീഡ് ചെയ്തതാവും. അതിനെ ബ്രേക്ക് ചെയ്യുക. ആ നമ്മളുടെ ആ ബിലീഫ് സിസ്റ്റത്തിനൊക്കെ ബ്രേക്ക് ചെയ്തിട്ട് നമ്മൾക്ക് വേണ്ടത് എന്താണോ അത് സ്ഥിരമായിട്ട് അത് വിശ്വസിച്ചേ പറ്റൂ. അങ്ങനെ നമ്മളെ മൈൻഡ് വിശ്വസിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബോഡി, നമ്മുടെ ചുറ്റുപാട്, നമ്മുടെ യൂണിവേഴ്സ് നമുക്കത് കൊണ്ടുവരും. യൂണിവേഴ്സ് അപ്പം നമ്മളെ ലോ ഓഫ് അട്രാക്ഷൻ എന്നൊക്കെ പറഞ്ഞാൽ ശരിക്കും അത് സംഭവിക്കുന്നത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലാണ്. ഇനി എങ്ങനെ ഈ സബ് കോൺഷ്യസ് മൈൻഡിനെ ആക്ടിവേറ്റ് ചെയ്യിപ്പിക്കാം എന്നുള്ളതാണ്. ഇത്രയൊക്കെ ചെയ്യിപ്പിക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു എപ്പോഴും നമ്മൾ എന്താണ് ബോധ മനസ്സിലെ കോൺഷ്യസ് ആക്ഷൻ എടുത്തിട്ടാണ് സബ് കോൺഷ്യസ് മൈൻഡിൽ ചെയ്യാൻ പറ്റുക. എങ്ങനെ നമുക്ക് കോൺഷ്യസ് ആയിട്ട് ഇതിനെങ്ങനെ അലേർട്ട് ചെയ്യിപ്പിച്ച് നമ്മളിതിനെങ്ങനെ ബൂസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാ എന്നുള്ളത്. കോൺഷ്യസ് ആക്ഷൻ എടുക്കുമ്പോൾ അല്ലെങ്കിൽ നമുക്കൊരു എക്സസൈസ് എന്നൊക്കെ പറയാം. അതിന് ഫസ്റ്റ് ആണ് ഡ്രീം റീകോൾ. ഡ്രീം റീകോൾ എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും സ്വപ്നം കാണും. അത് എല്ലാ ദിവസവും കാണണമെന്നില്ല, പക്ഷെ നമ്മൾ കണ്ടാൽ പിറ്റേ ദിവസം നമുക്കറിയാം. അപ്പൊ ചിലത് അപ്പൊ ഡേറ്റ് വെച്ചിട്ട് ഒരു ബുക്കിൽ ഡേറ്റ് വെച്ചിട്ട് എഴുതുക, ഡ്രീം ഓരോന്നിങ്ങനെ എഴുതുക. ചിലപ്പോൾ നമുക്ക് ശരിക്കും അറിയുണ്ടാവില്ല, റീകോൾ ചെയ്യാൻ പറ്റുണ്ടാവില്ല. പറ്റണത് എഴുതി വെക്കുക, ഡേറ്റ് വെച്ചിട്ട് ഇങ്ങനെ എഴുതി വെക്കുക. എന്ന് വെച്ചാൽ നമ്മൾ അതിനെങ്ങനെ ഓർത്തെടുത്ത് വെക്കാൻ. സെക്കൻഡ് പറഞ്ഞാൽ ഡീപ്പ് ലിസണിങ്. ഡീപ്പ് ലിസണിങ് എന്ന് പറഞ്ഞാൽ ഇതിനെ മൈൻഡിനെ എക്സസൈസോ ആക്ടിവേറ്റോ എന്നുള്ളതിൽ കൂടുതൽ ഡീപ്പ് ലിസണിങ് എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ലൊരു ക്വാളിറ്റിയും കൂടിയാണ്. നമ്മൾ ഓരോ കാര്യങ്ങളും ഇങ്ങനെ ഓരോരുത്തരോട് പല ഓരോ ദിവസം പല ആളുകളോടും സംസാരിക്കണ്ടേ. പക്ഷെ നമ്മൾ ഡീപ്പായിട്ട് അവർ ഓരോ കാര്യങ്ങളും കറക്റ്റായിട്ട് കേട്ട് നമ്മൾ ഓരോ കാര്യങ്ങളും കറക്റ്റായിട്ട് അവർ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ഒരു നല്ല കമ്മ്യൂണിക്കേഷനും കൂടിയാവും. പിന്നെ നല്ല ലിസണിങ് എന്ന് പറഞ്ഞാൽ ഭയങ്കര നല്ലൊരു ഹാബിറ്റും കൂടിയാണ്. അപ്പം ഒരാളോട് സംസാരിക്കുമ്പോഴാണെങ്കിലും അയാളെ കേൾക്കുമ്പോഴാണെങ്കിലും ഡീപ്പായിട്ട് ലിസൺ ചെയ്യാം. അത് രണ്ടാമത്തത്. മൂന്നാമത്തത് പറയുന്നത് മൈൻഡ് മാപ്പിംഗ്. മൈൻഡ് മാപ്പിംഗ് എന്ന് പറഞ്ഞാൽ നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ടൂളാണ്. മൈൻഡ് മാപ്പിംഗ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ പ്രശ്നങ്ങൾക്ക് നമ്മളെക്കാൾ കൂടുതൽ സൊല്യൂഷൻ കൊടുക്കാൻ പറ്റുന്ന വേറൊരാളില്ല എന്നുള്ളതാണ് സത്യം. ഞാൻ അങ്ങനെയാണ് വിശ്വസിക്കുന്നത്. മൈൻഡ് മാപ്പിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ ചിന്തിക്കുക, നമ്മൾ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് നമ്മൾ ചിന്തിക്കുക, നമ്മളിലുള്ളിലേക്ക് തന്നെ പോവുക. എന്നിട്ടൊരു പേപ്പർ എടുക്കുക. പേപ്പർ എടുത്തിട്ട് നമുക്ക് വെറീസ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, എന്തായാലും ഓരോ മനുഷ്യനും ഉണ്ടാവും. ആ വെറീസിലാകുമ്പോൾ ഒരു എ ഫോർ ഷീറ്റ് ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മളുടെ ഏറ്റവും ഹേർട്ട് ചെയ്യുന്ന, നമ്മൾ അലട്ടിക്കൊണ്ടിരിക്കുന്ന പ്രോബ്ലം എന്താണെന്നുള്ളത് അതിന്റെ സെൻട്രലായിട്ട് എഴുതുക. ഈ ഒരു പേപ്പറിന് സെൻട്രലായിട്ട് എഴുതുക. ഈ സെൻട്രലായിട്ട് എഴുതിയിട്ട് അതിനെ ക്ലോക്ക് വൈസ് ആയിട്ട് സെൻട്രലായിട്ട് നമ്മൾ എഴുതും. അതിന് ക്ലോക്ക് വൈസ് ആയിട്ടുള്ള നമ്മളുടെ മനസ്സിൽ അതിന് സൊല്യൂഷൻസ്, അതായത് ഞാൻ ഇതിന് മറികടക്കാം, എന്തൊക്കെ ചെയ്യാം, എന്തൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളത് എഴുതുക, വെറുതെ എഴുതുക. അത് ഓരോന്നിനും കുറേ ഉണ്ടാവും. ഇങ്ങനെ ക്ലോക്ക് വൈസിൽ എഴുതണേ, ക്ലോക്ക് വൈസിൽ ഇങ്ങനെ എഴുതി ഇങ്ങോട്ട് ഇതാക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ ഒരു പക്ഷേ ആരും പറയാത്ത നമ്മൾക്ക് ആപ്റ്റ് ആയിട്ടുള്ള സൊല്യൂഷൻ നമ്മൾ തന്നെ എഴുതിയിട്ടുണ്ടാവും. അതാണ് മൈൻഡ് മാപ്പിംഗ് എന്ന് പറയാം. ഇനി അടുത്തത് എന്താണെന്ന് വെച്ചാൽ എൻവയോൺമെന്റൽ റീകണക്ഷൻ അല്ലെങ്കിൽ എൻവയോൺമെന്റൽ റിമൈൻഡേഴ്സ് എന്ന് പറയും. നമ്മൾ ചില സാധനങ്ങളൊക്കെ ഇപ്പൊ ഈ ഒരുപാട് കാര്യങ്ങളൊക്കെ തലയിൽ വെക്കുന്ന വെച്ചാൽ പലതും മറന്നിട്ടുണ്ടാവും, ഫോണ്, കീ, അങ്ങനെ ഇങ്ങനെ എന്നുള്ളതൊക്കെ. ഇത് ഒരു എക്സാമ്പിൾ പറഞ്ഞതാണ്. അങ്ങനെയുള്ളവർക്ക് എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ചുറ്റുപാടും തന്നെ അതിനെ ഓരോ റിമൈൻഡ് ചെയ്യിപ്പിക്കാൻ എന്തെങ്കിലും സാധനങ്ങൾ വെക്കുക എന്നുള്ളതാണ്. നമ്മൾ ബോധപൂർവം ഇത് അങ്ങനെ വെക്കുക. അങ്ങനെയാകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ കുറച്ചൊരു അടുക്കും ചിട്ടി, അടുക്കും ചിട്ടിയുള്ള ഇല്ലാത്തവരുടെ കേസാണ് പറഞ്ഞത്. പക്ഷെ അല്ലാത്തത് കേസിലാകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ചില കാര്യങ്ങൾ കാണുമ്പോൾ ഇത് മറന്നിട്ടുണ്ടല്ലോ, അങ്ങനെ അങ്ങനെ ചെയ്യാൻ പറ്റും. പിന്നെ നമ്മളൊരു അലൈൻമെന്റിലെത്തും. പിന്നെ അഞ്ചാമത്തെ പോയിന്റാണ് memory based meditation. Memory based meditation എന്ന് പറഞ്ഞാൽ വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ടൂളാണ്. മെമ്മറി ബേസ്ഡ് മെഡിറ്റേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ എ ടു ഇസഡ് ആൽഫബറ്റിൽ നമ്മൾ മെഡിറ്റേറ്റ് ചെയ്യുന്നത് ആ ഒരു സമയത്ത് തന്നെ ആദ്യം ഫസ്റ്റ് നമ്മൾ ചെയ്യുമ്പോൾ മെഡിറ്റേറ്റ് ചെയ്യുമ്പം എ എന്നുള്ള ആൽഫബറ്റിൽ തുടങ്ങുന്ന വ്യക്തിയോ ഇൻസ്റ്റിറ്റ്യൂഷനോ സ്ഥലോ എന്തെങ്കിലും നമ്മൾക്ക് തന്ന പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഓർക്കുക. അപ്പോൾ ഇനി ഇതൊന്നുമില്ലെങ്കിൽ എയിലൊക്കെ നമുക്ക് കിട്ടും, ബിയിലും സിയിലും ഇതൊക്കെ കിട്ടും, എക്സിലൊന്നും ചിലപ്പോൾ നമുക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല. അത് ഓരോ ദിവസം ഇതൊക്കെ കണ്ടിന്യൂസ് പ്രോസസ്സാണ്, ഒരു ദിവസം കൊണ്ടല്ല. നമ്മൾ ഈ ഒരു റീപ്രോഗ്രാമിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ ബോധപൂർവം ചെയ്തെടുക്കേണ്ട കാര്യങ്ങളാണ്. അപ്പം ചില ലെറ്റേഴ്സിലോ നമുക്കൊന്നും കിട്ടിയില്ല, ആളെയും കിട്ടിയില്ല, സ്ഥലമൊന്നും കിട്ടില്ലെങ്കിൽ ലീവ് it, next alphabet എടുക്കുക. അങ്ങനെ ഓരോ ആൽഫബറ്റും എടുത്തിട്ട് അങ്ങനെ മെമ്മറി ബേസ്ഡ് മെഡിറ്റേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്താണ് മെമ്മറിയും ഷാർപ്പാവും നമ്മളുടെ ആ ഒരു ഇതിൽ. ഇതിനും നമ്മൾ എന്തെങ്കിലുമൊക്കെ കൊടുക്കണം, നമ്മൾ വായിലൂടെ മാത്രമല്ല, ഇതിനും നല്ലത് കൊടുത്തു കഴിഞ്ഞാലേ നമ്മളുടെ ചുറ്റുപാടും നമ്മൾക്കൊരു ക്വാളിറ്റി ആയിട്ടുള്ള ഒരു ലൈഫ് ഉണ്ടാവുള്ളൂ. അതങ്ങനെ ചെയ്യാം. ലാസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ് ടൈം ട്രാക്കർ. ടൈം ട്രാക്കർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എവിടെയാണ് നമ്മൾ സമയം കളയുന്നത് എന്നുള്ളത് മനസ്സിലാവും. അത് ടൈം മാനേജ്മെന്റിന് നല്ലൊരിതാണ്. കാരണം എവിടെയാണോ നമ്മൾ ഏറ്റവും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ എന്തായാലും ഫോണിലാവും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അത് കുറച്ച് വരിക ബോധപൂർവം നമ്മളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റണമെന്നുണ്ടെങ്കിൽ you must try conscious mind. Conscious മൈൻഡിൽ നമ്മൾ എഫേർട്ട് എടുത്താലേ സബ് കോൺഷ്യസ് മൈൻഡിൽ എന്തെങ്കിലും നടക്കുള്ളൂ. അപ്പോൾ സബ് കോൺഷ്യസ് മൈൻഡിൽ എന്തെങ്കിലും നമുക്ക് നടത്താൻ പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് നല്ല മാറ്റം വരുത്താൻ പറ്റും. അപ്പോൾ ഈ ടൈം ടൈം ട്രാക്കറും കൂടി ഇതാക്കി കഴിഞ്ഞാൽ, നമ്മളത് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ എന്താണ്, നമുക്ക് നല്ല രീതിയിൽ ഇതെല്ലാം ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ പോസിറ്റീവ്സ് കൊടുത്താൽ പോസിറ്റീവ്സ് മാത്രം കിട്ടും, നെഗറ്റീവ്സ് കൊടുത്താൽ നെഗറ്റീവ്സ് കിട്ടും. നമ്മൾ പോസിറ്റീവ്സ് നമ്മളിലുണ്ടെങ്കിൽ നമ്മളുടെ ചുറ്റുപാടുള്ളവർക്ക്, ഫാമിലിക്ക് അതിൻ്റെ പോസിറ്റീവ് വൈബ് ഉണ്ടാവും. ആ പോസിറ്റീവ് വൈബ് ഉണ്ടെങ്കിൽ നമ്മളുടെ മക്കൾക്ക് അതുണ്ടാവും, നമ്മളെ മക്കൾ പോകുന്ന സ്ഥലങ്ങളുണ്ടാവും. അങ്ങനെ എന്താ വെച്ചാൽ നമ്മൾക്കറിയാം സ്ത്രീകൾ മാതാക്കളിലാണ് ഇതിപ്പം, അതായത് മെയിലും ഫീമെയിലും ഇതിലുണ്ടാവും എന്ന് വിചാരിക്കണു. കൂടുതൽ മെജോറിറ്റി ഫീമെയിൽസ് ആവും. അപ്പം നമ്മളിൽ അതിപ്പം ആണുങ്ങളാണെങ്കിലും പെണ്ണുങ്ങളാണെങ്കിലും നമ്മൾ കുടുംബത്തിൽ ഒരു ഭാര്യനെയും ഭർത്താവിനെയും സിങ്ക്രണൈസേഷൻ എത്രത്തോളം പോസിറ്റീവ് എഫക്റ്റ് കിട്ടുമോ അതേപോലെ തന്നെയാണ് കോൺഷ്യസ് ആൻഡ് സബ് കോൺഷ്യസ് മൈൻഡിന്റെ ഈ ഒരു അലൈൻമെന്റ് നല്ല രീതിയിലാണെങ്കിൽ അത് നമ്മളുടെ ചുറ്റും നല്ലൊരു പ്രഭാവം ഉണ്ടാവും. എന്ന് വെച്ചാൽ പോസിറ്റീവ് വൈബ്സ് നമുക്ക് കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ നമ്മൾ ബോധപൂർവം അതിന് ശ്രമിച്ചുകൊണ്ടിരിക്കുക. Treasure is within us. നമ്മളിൽ തന്നെയാണ് ട്രഷർ കിടക്കുന്നത്. We just dig it. നമ്മളത് ഡിഗ് ചെയ്തിരിക്കുക. ആ ഡിഗ് ചെയ്തിട്ട് അതിലെ ട്രഷർ നമ്മൾ കാണാം. കോലോ കോലോ പറഞ്ഞത് പിന്നെ കുറെ ഫിലിംസ് ആയില്ല, എനിക്ക് മമ്മൂട്ടിൻ്റെ ഒരു ഫിലിമുണ്ട്, അത് എനിക്കിപ്പോ പേര് കിട്ടണില്ല. അതിൽ രഞ്ജിത്ത് പറയുന്നുണ്ട്, നീ അതാകണം ബെസ്റ്റ് ആക്ടർ, നീ അത് ആകണം എന്നുള്ളത് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ നീ അതായിരിക്കും. അതെന്തുകൊണ്ടാ പറയണത്? നമ്മൾക്ക് അതിയായ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മളുടെ പൾസസ് അതിനനുസരിച്ച് തന്നെ പ്രവർത്തിക്കുള്ളൂ. അപ്പൊ നമ്മൾക്കത് നേടാൻ പറ്റും. ഇപ്പൊ ലോ ഓഫ് അട്രാക്ഷൻ, ഇമോഷൻ, ഇതെല്ലാം പറയണത് ഇതാണ്. കാരണം നമ്മൾക്ക് വേണം എന്നുള്ളത് ആദ്യം നമ്മൾക്ക് വേണം, അതല്ല നമ്മൾ ചുറ്റുപാടിനുണ്ടായിട്ട് കാര്യമില്ല. അപ്പം നമ്മൾ ബോധപൂർവം ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ, നമുക്ക് മാറ്റാവുന്നതേ ഉള്ളൂ. ഇപ്പൊ പല ക്ലാസ്സസിലും എന്തൊക്കെ ആവുമ്പോൾ നമ്മൾ പാരന്റിങ്ങിന്റെ ഒക്കെ ക്ലാസ് കേട്ടപ്പോൾ ചിലർക്ക് ആദ്യമായിരുന്നു ആ ഒരു കാലം കഴിഞ്ഞു പോയല്ലോ എന്നുള്ളത്. പക്ഷെ ഇനിയാണെങ്കിലും പറ്റും. അതായത് നമ്മൾ ബോധപൂർവം നമ്മളുടെ, അതായത് പാരന്റിംഗ് എന്ന് പറഞ്ഞ കുട്ടികൾ ചെറുപ്പത്തിൽ അത് ഇതൊക്കെ ആയിട്ടുണ്ടാവും. ആ കുട്ടികൾ അവരുടെ കുട്ടികളിപ്പം വലുതായിട്ടുണ്ടെങ്കിൽ, ഈവൻ എൻ്റെതാണെങ്കിൽ പോലും വലുതായിട്ടുണ്ടെങ്കിൽ ആ കാലം കഴിഞ്ഞു പോയല്ലോ. പക്ഷെ ഇപ്പോഴും നമ്മളെ റീപ്രോഗ്രാം ചെയ്ത് കഴിഞ്ഞ് നമ്മളുടെ ഇതിൽ മാറ്റം വരുത്തി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു അറ്റ്മോസ്ഫിയർ മാറ്റാൻ പറ്റും. പക്ഷെ നമ്മൾ ബോധപൂർവം ശ്രമിക്കണം, എഫേർട്ട് ഇടണം. അപ്പോൾ ഇതാണ് എൻ്റെ ടോപ്പിക്കിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. ഇത് ഒരുപാട് വാസ്റ്റ് ആയിട്ടുള്ള ഒരു ഇതാണ്. ജോസഫ് മർഫിന്റെ ബുക്ക് എല്ലാവരും വായിക്കണം. അത് പറ്റുകയാണെങ്കിൽ എല്ലാവരും വായിക്കണം. അതിന്റെ മലയാളം വേർഷൻസ് എന്നൊക്കെ ഒരു പക്ഷെ ഉണ്ടാവും, അതല്ലെങ്കിൽ ഓഡിയോസ് ആയിട്ടും ഉണ്ടാവും തോന്നുന്നു. നമുക്ക് അതൊക്കെ റിപ്പീറ്റഡ് ആയിട്ട് ചെയ്യുക. റിപ്പീറ്റഡ് ആയിട്ട് ചെയ്യുമ്പോൾ ഈ പോസിറ്റീവ്സ് ആയിട്ടുള്ള ബുക്സ് എന്തൊക്കെ റിപ്പീറ്റഡ് ആയിട്ട് നമ്മൾ ചെയ്യുമ്പോൾ നമ്മളിൽ തന്നെ ഒരു അലൈൻമെന്റ്, നമ്മൾ അതിനനുസരിച്ച് പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ അതിനനുസരിച്ചുള്ള ബെനിഫിറ്റ് കിട്ടും. അപ്പോൾ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. ഒരിക്കൽ കൂടി പറയാണ്, the treasure is within us. നമ്മളിലാണ് നിധി കിടക്കുന്നത്. നമ്മളിലുള്ള നിധി നമ്മൾ തന്നെ കണ്ടെത്തിയേ പറ്റൂ. നമ്മൾ കണ്ടെത്തി അതിനെ ഡിഗ് ചെയ്ത് നമ്മൾ അതിനെ കൂടുതൽ എടുത്തു കഴിഞ്ഞാൽ നമ്മൾക്ക് ഒരുപാട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. നമ്മൾക്കറിയാം, രണ്ട് മൂന്ന് ദിവസം മുമ്പ് നമ്മളുടെ ആയിരത്തഞ്ഞൂറ് രൂപക്ക് വേണ്ടിയിട്ട് ജീവൻ കൊടുക്കേണ്ടി വന്ന ഒരാളുടെ അവിടെ ആണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ നമ്മൾക്ക് ചെയ്യാൻ പറ്റണ എന്താന്ന് വെച്ചാല് ആ ഒരു അവസ്ഥകളൊക്കെ മാറണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ആളുകൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റണം. അതിനാദ്യം നമ്മളിൽ മാറ്റം വരുത്തണം. എന്നിട്ട് സമൂഹത്തിൽ മെല്ലെ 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 മാറ്റം വരുത്താൻ പറ്റും. ഒരാളെ വിചാരിച്ചാൽ പറ്റുമോ ചോദിക്കും, പക്ഷെ പറ്റണം. അങ്ങനെ ഒരാളല്ല പല ആളുകളിലൂടെ നമുക്ക് മാറ്റം വരുത്തി കഴിഞ്ഞാൽ എന്താണ് സമൂഹത്തിന് മാറ്റം. ഞാൻ പറയണ എന്താന്ന് വെച്ചാൽ അവബോധം, അതായത് നമ്മൾക്ക് നമ്മളുടെ ചുറ്റുപാടിനെ കുറിച്ചുള്ള അവബോധം അറ്റ്ലീസ്റ്റ് ഉണ്ടാക്കാനെങ്കിലും നമുക്ക് പറ്റും. അങ്ങനെ പറ്റണമെന്നുണ്ടെങ്കിൽ നമ്മൾ ബോധപൂർവം ബോധപൂർവം ശ്രമം നടത്തുക. നമ്മൾ വീട്ടിൽ മാത്രം ഇങ്ങനെ ഇതാക്കിയിട്ട് നമ്മളുടെ ഇത് ചുറ്റും മാത്രം ചെയ്യാതെ മാത്രമല്ല, നമുക്കല്ലാതെ തന്നെ ഒരുപാട് പറ്റും. അപ്പം അതിനെല്ലാവർക്കും പറ്റണമെന്നുണ്ടെങ്കിൽ we have to find out the treasure within us. So അതിനനുസരിച്ച് ബോധപൂർവം ശ്രമിക്കുക. അപ്പൊ ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ഇനി എന്തെങ്കിലും ചോദിക്കാനോ ഉണ്ടെങ്കിൽ ഞാൻ എൻ്റെ ലിമിറ്റഡ് അറിവ് വെച്ചിട്ട് ഞാൻ പറഞ്ഞുതരാം. അപ്പൊ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. Okay, thank you. അപ്പോൾ സ്റ്റേ ട്യൂൺഡ്. നമ്മൾ നന്നായിട്ടിരിക്കുക, നല്ല പോസിറ്റീവ് ചിന്തകൾ മാത്രം കൊടുക്കുക. Thank you all.
Thank you ma'am.